എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും തൊഴിലവസരത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറായ എൺപത്തി മൂന്ന് പൂജ്യം നാല് തൊണ്ണൂറ്റി രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. ജോലി ആവശ്യമുള്ളവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി മലപ്പുറം ജില്ലയിലേക്കാണ്, എടപ്പാളിലേക്കാണ്. ബില്ലിംഗ് സ്റ്റാഫായിട്ടൊരു വേക്കൻസി ഉണ്ട്. യുവതി യുവാക്കളെ പരിഗണിക്കും, ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവരും കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരുമായിരിക്കണം. പതിനയ്യായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലക്കാർക്കും തന്നെ ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ടൗണിലേക്കാണ്. മാർക്കറ്റിംഗ് കോർഡിനേറ്ററായിട്ട് ഒരു ഫീമെയിൽ വേക്കൻസി ഉണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരും കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരുമായിരിക്കണം. പതിനയ്യായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എറണാകുളം ജില്ലയിലേക്കും കോഴിക്കോട് ജില്ലയിലേക്കുമാണ്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് ഒരു വേക്കൻസി ഉണ്ട്. മൈക്രോ ഫിനാൻസ് അല്ലെങ്കിൽ ചിട്ടി ഫണ്ട് പോലെയുള്ളവയിൽ എക്സ്പീരിയൻസ് ഉള്ള ആ, യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല, എക്സ്പീരിയൻസ് ആണ് ഇവിടെ മുഖ്യം. ഇരുപത്തി രണ്ടായിരം രൂപ വരെ സാലറി ഉണ്ടായിരിക്കും. ടൂ വീലറും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊപ്പത്തേക്കാണ്. അക്കൗണ്ടൻ്റായിട്ടും ഡ്രൈവറായിട്ടും വേക്കൻസികളുണ്ട്. അക്കൗണ്ടൻ്റായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായവരായിരിക്കണം. ഫ്രഷർ ആണെങ്കിൽ പന്ത്രണ്ടായിരം രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സാലറിയിൽ മാറ്റം വരുന്നതായിരിക്കും. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മുപ്പത് വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. അതേപോലെ ഡ്രൈവർ വേക്കൻസിയിലേക്ക് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയാണ് പരിഗണിക്കുന്നത്. എക്സ്പീരിയൻസ് ആവശ്യമില്ല, എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. പതിനയ്യായിരം രൂപ വരെയാണ് സാലറി ഉണ്ടാവുക. വർക്കിംഗ് ടൈം ഫ്ലെക്സിബിൾ ആയിരിക്കും. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. കൊപ്പം പ്രദേശത്തുള്ളവരെ മാത്രമേ അല്ലെങ്കിൽ പ- ആ, പുലാമന്തോൾ പ്രദേശത്തുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വരുന്നത് കോഴിക്കോട്, കൊല്ലം, കോട്ടയം ജില്ലയിലേക്കാണ്. വാട്ടർ പ്യൂരിഫയർ ടെക്നീഷ്യൻസിനെ ആ, ഈ ഒരു മൂന്ന് ജില്ലകളിലേക്കും ആവശ്യമുണ്ട്. ഇവ എക്സ്പ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇല്ലാത്തവരെയും പരിഗണിക്കും. I T I പാസ്സായിട്ടുള്ളവരെയാണ് ഫ്രഷേഴ്സിനെ പരിഗണിക്കുകയുള്ളൂ. എസ് എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ആണ് പാസ്സായിട്ടുള്ളതെങ്കിൽ ആ, നിങ്ങൾക്ക് വാട്ടർ പ്യൂരിഫയർ ടെക്നീഷ്യനായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ബേസിക് ടെക്നിക്കൽ നോളജ് ഉണ്ടായാൽ മതി. സാലറിക്ക് പുറമെ ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ടൂ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി വരുന്നത് പെരിന്തൽമണ്ണയിലേക്കാണ്. പെരിന്തൽമണ്ണയിലേക്ക് ടെലികോളറായിട്ടും ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവായിട്ടും വേക്കൻസികളുണ്ട്. രണ്ട് പോസ്റ്റുകളിലേക്കും ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ടെലികോളർ ആണെങ്കിൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ പാസ്സായിരിക്കണം. പതിനയ്യായിരം രൂപ വരെ തന്നെയായിരിക്കും സാലറി ഉണ്ടാവുക.
അടുത്ത വേക്കൻസി തിരൂരിലേക്കാണ്. ലോജിസ്റ്റിക് ഫാക്കൽറ്റി ആയിട്ടും ഇൻഫർമേഷൻ ടെക്നോളജി ഫാക്കൽറ്റി ആയിട്ടും വേക്കൻസികളുണ്ട്. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ലോജിസ്റ്റിക്സിൽ പാസ്സായവരാണ് ഈ രണ്ട് വേക്കൻസികളിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ഇരുപതിനായിരം രൂപയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി വരുന്നത് തൃശ്ശൂർ അമ്പല്ലൂരിലേക്കാണ്. തൃശ്ശൂർ ജില്ലയിലെ അമ്പല്ലൂരിലേക്ക് കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. ഫ്രഷ് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. ഡിഗ്രി അല്ലെങ്കിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പാസ്സായവരായിരിക്കണം. പന്ത്രണ്ടായിരം രൂപ മുതൽ പതിനയ്യായിരം രൂപ വരെയായിരിക്കും സാലറി. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ.